പഴയ പാട്ട് പാടും, മാപ്പിള പാട്ട്.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക്ക കവിതകൾ ഉറവിട്ടതിവിടം, മസനവിക്കുറവയാം അറബിക്കെട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
Wow, super. ഒന്നും പറയാനില്ല, എല്ലാ പാട്ടും ഒന്നിനൊന്ന് മെച്ചം.
Thank you, thank you, thank you.
പിന്നെ ഞാൻ പറയാൻ വെച്ച കാര്യമുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല,
അങ്ങനെ എന്താ പങ്കെടുക്കാത്തത്? അതാ ഞാൻ പറഞ്ഞത്, ആ കമൻറ്റുകൾ കുറേ ആൾക്കാർ ചോദിച്ചൊരു പെട്ട ചോദ്യമാണത്, നിങ്ങൾ എന്തുകൊണ്ട് മറ്റ് ഇതിന് മുമ്പ് വന്നില്ല എന്നല്ല.
അത്
അപ്പോൾ ഓഡീഷനിൽ എന്താണ് പങ്കെടുത്തില്ല?
ഓഡിഷനിൽ പങ്കെടുക്കാമല്ലോ.